കണ്ടേ ഞാൻ ഇന്നലെ കാർവർണ്ണനെ ചന്തമേറുന്നൊരു ചെന്താമര തന്നിൽ ചമ്രം പടിഞ്ഞു രസിച്ചിടുന്നു. തൃക്കൈയിലൊന്നിലെ പമ്പരം പൊക്കിയും താഴ്ത്തിയും കേളികളാടിടുന്നു. വാശി തീർക്കാനമ്മ കയ്യിൽ കൊടുത്തോരഴകുറ്റ പൊൻപൂതലോടിടുന്നു. ചെമ്പൂവിൻ ചെന്നിറം പൊന്നിൻ തളകളിൽ ഇമ്പമായി മിന്നി മറഞ്ഞിടുന്നു. കോണകം നന്നായി മുറുക്കിയിട്ടോ കണ്ണ കിങ്ങിണി തെല്ലൊന്നു ഞാൻ നിടുന്നു. കൈവള തോൾവള പോരാഞ്ഞിട്ടോ തങ്കത്തിലകങ്ങൾ ഭാലെ തിളങ്ങിടുന്നു. ഹൃത്തിൻ മിടിപ്പുകൾ കേൾക്കുവാനെന്ന പോൽ പറ്റിക്കിടക്കുന്നു പൊന്മാലകൾ. തിരുമുടി മാലകൾ നീളഴും മാലകൾ കരുതലായി കണ്ണനെ ചുറ്റിടുന്നു. ആരുമേ ലീലകളാടാൻ വരാഞ്ഞിട്ടോ ചാരുരൂപൻ വേണു മാറ്റിവച്ചു. ഒരു സൂര്യ തേജസ്സായി നെയ്ത്തിരി നാളങ്ങൾ തിരുവരങ്ങിൽ നൃത്തമാടിടുന്നു. അതിലൊത്ത നടുവിലായി സുസ്മിതം തൂകുന്ന കണ്ണ അനുഗ്രഹ വർഷമേകൂ.